രണ്ടായിരത്തിയാറ് മെയ് മുപ്പത്തിയൊന്ന്, Stockholm. നഗരമുണരുന്നതേയുള്ളൂ. പക്ഷേ സ്വീഡിഷ് പോലീസിന്റെ ഒരു വൻ സന്നാഹം ബ്രാങ്കിൻ എന്ന സ്ഥലത്തെ ഒരു കെട്ടിടത്തിനു ചുറ്റും വളഞ്ഞുകഴിഞ്ഞു. അവിടെയുള്ള ഒരു കിടപ്പുമുറിയിലെ സെർവർ ലോകത്തെ ഏറ്റവും വലിയ കോർപ്പറേറ്റുകളുടെ ഉറക്കം കെടുത്തിയ ഒന്നായിരുന്നു. അത് pirate bay എന്ന വെബ്സൈറ്റിന്റെ ആസ്ഥാനമായിരുന്നു. ഹോളിവുഡ് സ്റ്റുഡിയോകൾക്ക് മുപ്പത് ബില്യൺ ഡോളറിന്റെ നഷ്ടമുണ്ടാക്കിയ, സംഗീതലോകത്തെ തകിടം മറിച്ച ആ സൈറ്റിനെ തകർക്കാൻ അൻപത്തിമൂന്ന് സായുധ പോലീസുകാർ അകത്തേക്ക് ഇരച്ചുകയറി. സകല സർവറുകളും കേബിളുകളും അവർ പിടിച്ചെടുത്തു. അതോടെ ആ പൈറസി സാമ്രാജ്യം അവസാനിച്ചുവെന്ന് എല്ലാവരും ഉറപ്പിച്ചു. ഉച്ചയോടെ സ്വീഡിഷ് പ്രോസിക്യൂട്ടർമാർ വിജയവാർത്ത പ്രഖ്യാപിച്ചു. ഹോളിവുഡ് എക്സിക്യൂട്ടീവുകൾ അതാഘോഷിച്ചു. പ്രതിദിനം രണ്ടര കോടി ആളുകൾ ഉപയോഗിച്ചിരുന്ന pirate bay ഇനിയില്ല എന്ന് ലോകം കരുതി. പക്ഷേ വെറും എഴുപത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ അത്ഭുതം സംഭവിച്ചു. Pirate bay വീണ്ടും ഓൺലൈനിൽ വന്നു. ഒന്നും സംഭവിക്കാത്തതുപോലെ. ഹോം പേജിലെ പുതിയ ലോഗോയിൽ ഹോളിവുഡ് സൈനിനു നേരെ പീരങ്കിയുണ്ടകൾ പായിക്കുന്ന ഒരു കപ്പലായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് കേവലം ഒരു വെബ്സൈറ്റ് തിരിച്ചുവരവല്ലായിരുന്നു. സെർവറുകൾ പിടിച്ചെടുത്തിട്ടും സ്ഥാപകരെ അറസ്റ്റ് ചെയ്തിട്ടും അതിനെ നശിപ്പിക്കാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം സർക്കാരുകളെയും കോർപ്പറേറ്റുകളെയും ഭയപ്പെടുത്തി. ഇത് നശിപ്പിക്കാൻ കഴിയില്ലെങ്കിൽ ഇന്റർനെറ്റിനെ ആർക്കും നിയന്ത്രിക്കാൻ കഴിയില്ല എന്നതായിരുന്നു ഇതിലെ ഏറ്റവും വലിയ സത്യം. എങ്ങനെയാണ് മൂന്ന് സ്വീഡിഷ് യുവാക്കൾ ലോകത്തെ ഏറ്റവും വലിയ കോർപ്പറേറ്റുകളെ വെല്ലുവിളിക്കുന്ന, കൊല്ലാൻ കഴിയാത്ത ഒരു സംവിധാനം നിർമ്മിച്ചത്? ശതകോടീശ്വരന്മാരായ കമ്പനികൾക്ക് മനസ്സിലാകാത്ത എന്ത് വിദ്യയാണവർ പ്രയോഗിച്ചത്? രണ്ടായിരത്തിയൊന്നിൽ സ്റ്റോക്ക്ഹോമിലെ തന്റെ മുറിയിൽ വയറുകൾക്കിടയിലിരിക്കുന്ന പത്തൊൻപതുകാരനായ ഗോട്ട്ഫ്രെഡ് സ്മാർട്ട് ഹോമിനെ കാണാം. Anakata എന്നതായിരുന്നു അവന്റെ ഓൺലൈൻ വിളിപ്പേര്. ക്രിപ്റ്റോഗ്രാഫിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തിളങ്ങുന്ന കണ്ണുകളുള്ള, ഷാഗി ഹെയറുള്ള ഒരു യുവാവ്. രണ്ടായിരത്തിമൂന്നിൽ ഗോട്ട്ഫ്രെഡും സുഹൃത്തുക്കളായ Fredrik Neij, Peter Sunde എന്നിവരും ചേർന്ന് പൈറേറ്റ് ബെയ്റോൺ എന്ന ഒരു ആന്റി കോപ്പിറൈറ്റ് കൂട്ടായ്മയുടെ ഭാഗമായി ഒരു ബിറ്റ് ടോറന്റ് ട്രാക്കർ നിർമ്മിച്ചു. ഫയലുകൾ കൈമാറുന്നത് എളുപ്പമാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. നിയന്ത്രണങ്ങളില്ലാതെ, ലോഗുകൾ സൂക്ഷിക്കാതെ. ഗോട്ട്ഫ്രെഡിന്റെ വീട്ടിലെ പഴയ സെർവർ ഇവരുടെ ഈ ഹോബി പ്രോജക്റ്റിന്റെ ഹൃദയമായി മാറി. ഇവരുടെ ഈ ഹോബി പ്രോജക്റ്റ് അതിവേഗം പടർന്നു. രണ്ടായിരത്തിനാല് അവസാനത്തോടെ നാൽപ്പതിനായിരം ഉപയോക്താക്കളായി. ലിനക്സ് സോഫ്റ്റ്വെയറുകൾ മുതൽ ഹോളിവുഡ് സിനിമകൾ വരെ ഇതിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ടു. ഇതിനെ തുടർന്ന് അവർ പി ആർ ക്യു എന്ന പേരിൽ ഒരു ഹോസ്റ്റിംഗ് കമ്പനി തുടങ്ങി. ഞങ്ങൾ എന്തിനേയും ഹോസ്റ്റ് ചെയ്യും, ആരുടെയും വിവരങ്ങൾ ചോർത്തില്ല എന്നതായിരുന്നു അവരുടെ ഏക നിയമം. ഹോളിവുഡിൽ നിന്ന് നിയമപരമായ നോട്ടീസുകൾ വരുമ്പോൾ അവർ ഭയപ്പെടുന്നതിനു പകരം അത് വെബ്സൈറ്റിലിട്ട് പരിഹസിച്ചു. രണ്ടായിരത്തിനാല് ഫെബ്രുവരിയിൽ ഡ്രീം വർക്ക്സ് അയച്ച നോട്ടീസിന് ഗോട്ട്ഫ്രെഡ് നൽകിയ മറുപടി ഇന്നും ഇന്റർനെറ്റിലെ ഇതിഹാസമാണ്. സ്വീഡൻ എന്നത് അമേരിക്കയുടെ ഒരു ഭാഗമല്ല, നിങ്ങളുടെ നിയമങ്ങൾ ഇവിടെ നടക്കില്ല, നിങ്ങൾ വെറും വിഡ്ഢികളാണ് എന്നായിരുന്നു അവന്റെ മറുപടി. ഈ മറുപടി വൈറലായതോടെ സൈറ്റിലേക്കുള്ള ട്രാഫിക് മൂന്നിരട്ടിയായി. ഓരോ നിയമഭീഷണിയും അവർക്ക് സൗജന്യ പരസ്യമായി.
പൈറേറ്റ് ബേയുടെ വളർച്ച ഹോളിവുഡിനെ ശരിക്കും വിറപ്പിച്ചു. ഗോഡ്ഫ്രൈഡ് ഒറ്റയ്ക്കെഴുതിയ ഹൈപ്പർ ക്യൂബ് എന്ന കോഡ് ദശലക്ഷം ആളുകളെ ഒരേ സമയം ബന്ധിപ്പിച്ചു. pirate bay എന്നത് വെറുമൊരു വെബ്സൈറ്റ് മാത്രമല്ല, മറിച്ച് സ്വയം വളരുന്ന ഒരു ജീവിയായി മാറി. അമേരിക്കൻ അധികാരികൾ സ്വീഡിഷ് ഗവൺമെന്റിനുമേൽ കടുത്ത സമ്മർദ്ദം ചെലുത്തി. രണ്ടായിരത്തിയാറിലെ ആ വലിയ റെയ്ഡിനു മുൻപ് തന്നെ പോലീസിന്റെ നീക്കങ്ങൾ ഗോഡ്ഫ്രെഡ് അറിഞ്ഞിരുന്നു. അവൻ എല്ലാ ഡേറ്റയും എൻക്രിപ്റ്റ് ചെയ്ത് നെതർലാൻഡ്സിലെ സെർവറുകളിലേക്ക് ബാക്കപ്പ് ചെയ്തു. അതുകൊണ്ടാണ് പോലീസ് സകല ഹാർഡ്വെയറുകളും കൊണ്ടുപോയിട്ടും അവർക്ക് വെറും മൂന്ന് ദിവസത്തിനുള്ളിൽ സൈറ്റ് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞത്. രണ്ടായിരത്തിയൊൻപത് ഫെബ്രുവരി പതിനാറ് Stockholm കോടതിയിൽ വിചാരണ തുടങ്ങി. The spectre എന്നാണിതിനെ വിശേഷിപ്പിച്ചത്. പ്രതിക്കൂട്ടത്തിലിരിക്കുന്നവർ കുറ്റവാളികളെപ്പോലെയല്ല, ഒരു മ്യൂസിക് ബാൻഡിലെ അംഗങ്ങളെപ്പോലെയാണ് പെരുമാറിയത്. കോടതിയിൽ ടെക്നിക്കൽ കാര്യങ്ങൾ പ്രോസിക്യൂട്ടർ തെറ്റായി പറഞ്ഞപ്പോൾ ഗോഡ്ഫ്രെഡ് അത് തിരുത്തി പരിഹസിച്ചു. അവസാനം വിധി വന്നു. എല്ലാവർക്കും ഒരു വർഷം തടവും ഏകദേശം മുപ്പത് മില്യൺ സ്വീഡിഷ് ക്രോണർ പിഴയും. പക്ഷേ പൈറേറ്റ് ബേയുടെ ഹോം പേജിൽ വാ മൂടിക്കെട്ടിയ മിക്കി മൗസിന്റെ ചിത്രമിട്ടുകൊണ്ടാണ് അവർ പ്രതികരിച്ചത്. ശിക്ഷാവിധിക്ക് ശേഷം ഗോഡ്ഫ്രെഡ് അപ്രത്യക്ഷനായി. അവൻ കംബോഡിയയിലെ ഒരു അപ്പാർട്ട്മെന്റിലിരുന്ന് തന്റെ പോരാട്ടം തുടർന്നു. പക്ഷേ രണ്ടായിരത്തി പന്ത്രണ്ടിൽ അവൻ പിടികൂടി. സ്വീഡനിലെ ജയിലിലെത്തിയ അവനുമേൽ കൂടുതൽ ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തപ്പെട്ടു. സ്വീഡിഷ് ടാക്സ് അതോറിറ്റിയുടെ ഡേറ്റാബേസ് ഹാക്ക് ചെയ്തു എന്നതായിരുന്നു അത്. തുടർന്ന് ഡെൻമാർക്കിലെ ഏറ്റവും വലിയ ഹാക്കിംഗ് കേസും അവന്റെ മേൽ ചുമത്തപ്പെട്ടു. മൂന്ന് വർഷത്തോളം ഒറ്റയ്ക്ക് തടവിൽ കഴിഞ്ഞ ഗോഡ്ഫ്രെഡ് രണ്ടായിരത്തി പതിനഞ്ചിലാണ് പുറത്തിറങ്ങിയത്. pirate bay ഇന്നും നിലനിൽക്കുന്നു. സ്ഥാപകർ ജയിലിലായിട്ടും ആ സൈറ്റ് വീണില്ല. ഒരു മധ്യഭാഗമില്ലാത്തതിനെ കൊല്ലാൻ കഴിയില്ല എന്ന് pirate bay തെളിയിച്ചു. ഇന്ന് സ്ട്രീമിംഗ് സർവീസുകൾ സജീവമായതോടെ പൈറസി രീതികൾ മാറിയെങ്കിലും pirate bay ഇപ്പോഴും ഡിജിറ്റൽ ലോകത്തെ ഒരു നിഗൂഢ സാന്നിധ്യമായി നിലനിൽക്കുന്നു.
വേട്ടക്കാരൻ ഇരയാകുന്ന കഥകൾ ഇന്റർനെറ്റിൽ ഇനിയും തുടരും. ഇന്റർനെറ്റിനെ പിടിച്ചുകെട്ടാൻ നോക്കുന്നവർക്കുള്ള ഒരു വലിയ മുന്നറിയിപ്പാണ് പൈറേറ്റ് ബേയുടെ ചരിത്രം. രണ്ടായിരത്തി പതിനൊന്നിൽ ആരോൺ ബാർ എന്ന സുരക്ഷാ ഉദ്യോഗസ്ഥൻ വിചാരിച്ചത് താനീ രഹസ്യം കണ്ടെത്തിയെന്നാണ്. അനോണിമസ് എന്ന ഹാക്കർ സംഘത്തെ വെളിച്ചത്ത് കൊണ്ടുവരുമെന്ന് അയാൾ പ്രഖ്യാപിച്ചു. പക്ഷേ വെറും എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ അനോണിമസ് അയാളുടെ കമ്പനിയെ തകർത്ത് തരിപ്പണമാക്കി. അപ്പോ ഇത്രയുള്ളു കാര്യം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.